Hi friends, KR പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് മൂവാറ്റുപുഴയിലുള്ളൊരു വീടിൻ്റെ ഡീറ്റെയിൽസാണ്. രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂമോട് കൂടിയാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. അതിൽ നാലും അറ്റാച്ച്ഡ് ബാത്റൂം, കൂടാതെ sit out, living room, work area, kitchen എന്നിങ്ങനെ എല്ലാം ഇതിൽ ഉൾപ്പെടുന്നു. നിർമ്മല പബ്ലിക് സ്കൂളിൻ്റെ അടുത്തിൽ നിന്നും എഴുന്നൂറ്റമ്പത് മീറ്റർ ദൂരം മാത്രമാണ് നമ്മുടെ വീട്ടിലേക്കുള്ളത്. വെൽ വാട്ടറാണ്. ഹൈ ക്വാളിറ്റിയിലുള്ള സേഫ്റ്റിയായ ഇലക്ട്രിക് വർക്കുകളാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. കൂടാതെ തൊട്ടടുത്തായി C B S E school, പള്ളി, അമ്പലം, hospital, A T M, petrol pump, super market എല്ലാം ഒരു കിലോമീറ്ററിനുള്ളിൽ തന്നെ ഉണ്ട്. എല്ലാ സൗകര്യങ്ങളോട് കൂടിയ ഈ വീടിനും പത്ത് സെൻറ്റ് സ്ഥലത്തിനും ചോദിക്കുന്ന വില എന്ന് പറയുന്നത് എൺപത്തിയഞ്ച് ലക്ഷം രൂപയാണ്. ഈ വീടിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യമുള്ളവർ ഞങ്ങളുടെ ഓഫീസായ കെ ആർ പ്രോപ്പർട്ടീസുമായി കോൺടാക്ട് ചെയ്യേണ്ടതാണ്. മുകളിൽ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതിയാവും. വിളിച്ചിട്ട് കിട്ടാത്തവരാണെങ്കിൽ വാട്സപ്പിലൊരു മെസ്സേജ് അയയ്ക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. പിന്നെ വീട് വാങ്ങാൻ താല്പര്യമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ഉണ്ടെങ്കിൽ ഈ വീഡിയോ അവരുമായി ഷെയർ ചെയ്യുക. പിന്നെ വീട് വാങ്ങുന്നവർക്ക് ബാങ്ക് ലോൺ ആവശ്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ KR Properties വഴി ഞങ്ങൾ നിങ്ങൾക്ക് ബാങ്ക് ലോൺ അറേഞ്ച് ചെയ്ത് തരുന്നുണ്ട്. അതിന് യാതൊരുവിധ സർവീസ് ചാർജും ഈടാക്കുന്നതല്ല. ഇനി നിങ്ങളുടെ പക്കൽ പ്ലോട്ടുകളോ വീടുകളോ എക്സ്ചേഞ്ച് ചെയ്യാനോ വിൽക്കാനോ ഉണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസും ഞങ്ങളുമായി ഷെയർ ചെയ്യുക. കൂടാതെ പ്ലോട്ട് വാങ്ങി വീട് വയ്ക്കാൻ താല്പര്യമുള്ളവർക്ക് കോതമംഗലം ഏരിയയിൽ അയ്യപ്പൻമുടി, മാതിരപ്പള്ളി, കവളങ്ങാട്, നെല്ലിമറ്റം, കോഴിപ്പിള്ളി ഏരിയയിലൊക്കെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഹൗസ് പ്ലോട്ടുകൾ വിൽപ്പനയ്ക്കിട്ടിട്ടുണ്ട്. ഇതിൻ്റെ ഡീറ്റെയിൽസ് അറിയാനും ഞങ്ങളുമായി കോൺടാക്റ്റ് ചെയ്യുക. ഇനി നിങ്ങൾക്കിഷ്ടപ്പെട്ട ഒരു ലൊക്കേഷൻ പറയുവാണെങ്കിൽ നിങ്ങൾക്കിഷ്ടപ്പെട്ട സ്ഥലത്ത് തന്നെ നിങ്ങളുടെ ഇഷ്ടത്തിനും ബഡ്ജറ്റിനും ഡിസൈനും അനുസരിച്ചുള്ള വീടുകൾ ഒരു ആറു മാസത്തിനുള്ളിൽ തന്നെ എല്ലാ പണികളും തീർത്തു തരുന്നതാണ്. അങ്ങനെ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ ഞങ്ങളുടെ ഓഫീസായ കെ ആർ പ്രോപ്പർട്ടീസുമായി കോൺടാക്റ്റ് ചെയ്യുക.